karikkakom Chamundi ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനം കുറിച്ചു. ആയിരക്കണക്കിന് സ്ത്രീജനങ്ങളാണ് പൊങ്കാല അർപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10:15-ന് തന്ത്രി പുലിയന്നൂർ ഇല്ലത്ത് നാരായണൻ അർജുൻ നമ്പൂതിരിപ്പാട് ശ്രീകോവിലിൽ നിന്ന് ദീപം പൊങ്കാലക്കളത്തിൽ നിന്ന് ഭണ്ഡാരയടുപ്പിലേക്ക് പകർന്നു. 60-ഓളം കലാകാരന്മാർ അണിനിരുന്ന പഞ്ചവാദ്യമേളവും ഭക്തരുടെ ദേവീസ്തുതികളും വായ്ക്കുരവയും ആചാരവെടി എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു പൊങ്കാല. ഉച്ചയ്ക്ക് 2:15-ന് പൊങ്കാല തർപ്പണവും നടന്നു. മൺപാത്രങ്ങളിൽ അരിയും ശർക്കരയും ഉപയോഗിച്ച് പാകം ചെയ്ത് ദേവിക്ക് സമർപ്പിക്കുന്നു. അരിപ്പൊടിയും ശർക്കരയും ഉപയോഗിച്ച് പലതരം നിവേദ്യങ്ങൾ പാകം ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പൊങ്കാലയിട്ട് പ്രാർത്ഥിക്കുന്നവരെ ദേവി അനുഗ്രഹിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. മീനമാസത്തിലെ മകരം നാളിൽ നടന്നുവരുന്ന പൊങ്കാല വളരെ പ്രസിദ്ധമാണ്. ഉത്സവം ആരംഭിച്ച് 7-ാം ദിവസമായിരിക്കും പൊങ്കാല. അന്നേ ദിവസം എല്ലാ സ്ത്രീ ഭക്തജനങ്ങളും ഒത്തുചേരുകയും ചെയ്യുന്നു. ആദ്യകാലത്ത് വെച്ച് നിവേദ്യം എന്ന പേരിലായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. ഉത്സവ സമയത്തെ താലപ്പൊലിയും വളരെ പേരുകേട്ടതാണ്. അടുത്തതായി ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകളിലൊന്നാണ് പുറത്തെഴുന്നള്ളത്ത്. ദേവിയെ തങ്കരഥത്തിൽ പുറത്തെഴുന്നള്ളുന്ന ചടങ്ങാണിത്. വ്രതമെടുക്കുന്ന ഭക്തന്മാരാണ് ദേവിയുടെ തേര് വലിക്കുന്നത്. തെക്കൻ കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ രഥത്തിൽ പുറത്തെഴുന്നള്ളത്ത് നടക്കുന്നുള്ളൂ എന്ന പ്രത്യേകത കൂടി ഈ ക്ഷേത്ര ഉത്സവത്തിനുണ്ട്. പൊങ്കാലയ്ക്ക് ശേഷം രാത്രി നടക്കുന്ന കുരുതിയോടുകൂടി ഉത്സവം സമാപിക്കും. thiruvanathapuram ജില്ലയിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് karikkakom ചാമുണ്ഡി ക്ഷേത്രം. ഒരു ദേവീ സങ്കല്പത്തെ 3 ഭാവങ്ങളിൽ ആരാധിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണിത്.